ഹലോ ഗൈസ്, മഴയത്തൊരു ഫാം ഹൗസിൽ പോയാലോ? ഞങ്ങൾക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. ദുബായിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മോൻ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ അവിടെ വെക്കേഷൻ ആണല്ലോ. അപ്പോൾ അവൻ വന്നപ്പോൾ ഒരു വലിയ ബക്കറ്റ് ലിസ്റ്റ് കൊണ്ടുവന്നിരുന്നു. പക്ഷേ നമ്മളുടെ ഇവിടെ മഴ കാരണം നമ്മൾക്ക് എങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇന്നൊരു കുറച്ച് തോർച്ച കണ്ടപ്പോൾ ഞങ്ങളൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ് അവിടുത്തെ കാർ പാർക്കിങ്. ഓൾമോസ്റ്റ് ഒരുവിധം നിറഞ്ഞു തന്നെ കിടക്കുകയായിരുന്നു. മറ്റേ സൈഡിൽ ഫുള്ള് വെള്ളവും ഇതായിരുന്നു. ചെന്നപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായി, ഫാം ഹൗസാണ്, എങ്ങനെയായിരിക്കും, മഴയല്ലേ, ക്ലീൻ ആയിരിക്കുമോ, മണം ഉണ്ടാവുമോ എന്നൊക്കെ. പക്ഷേ ചെന്നപ്പോൾ തന്നെ നല്ലൊരു തൃപ്തി തോന്നിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു മണവും ഇല്ല, മാത്രമല്ല നല്ല ഗ്രീനറിയും പിന്നെ നല്ല ക്ലീൻ ആൻഡ് ടൈഡി ആയിരുന്നു.
ഹായ് ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് Thrissur ജില്ലയിലെ ചാവക്കാടുള്ള ഫാം ഹൗസിലേക്കാണ്. നമുക്കൊന്ന് പോയി നോക്കിയാലോ.
കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യണത് ഒരു വലിയ ക്യാമലാണ്. അവിടെ നിൽക്കണ പയ്യന്മാരൊക്കെ അവർക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് പുല്ലുകളോ ഇലകളോ എന്താണെന്ന് വെച്ചാൽ അത് തരും. നമ്മൾക്കത് കുറച്ച് കുറച്ചീസായിട്ട് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കത് ഇഷ്ടം പോലെ നമുക്ക് കൊടുക്കാം. പറയാതിരിക്കാൻ പറ്റൂല, അത്ര നമ്മൾ സാധാരണ ഇങ്ങനത്തെ ആനിമൽസിനൊക്കെ അടുത്തൊക്കെ പോയാൽ ഭയങ്കര ദുർഗന്ധം തന്നെയാണെന്ന് പറയാം. അങ്ങനെ അങ്ങനത്തെ യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. ഇവർക്ക് വേണ്ടി ഒരു ഷെഡുകളൊക്കെ പണിതിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. പക്ഷേ ഒരു മണോ അങ്ങനെ യാതൊരു അവിടെ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി മറ്റേ യൂണിഫോമൊക്കെ ഇട്ട ചേച്ചിമാരുണ്ടായിരുന്നു. അവരിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ ഇവരിങ്ങനെ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുക, അപ്പിട്ടുകൊണ്ടിരിക്കുക, അങ്ങനെയാണല്ലോ. പക്ഷെ അത് അവർ അപ്പാപ്പ ക്ലീൻ ചെയ്ത് അതുകൊണ്ടാണെന്ന് തോന്നണു ഒരു മണവും ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് നല്ല തൃപ്തിയാവും നമ്മൾക്ക്. അത് കഴിഞ്ഞിട്ട് സൈഡിൽ തന്നെ ഒരു തടാകം ഉണ്ടായിരുന്നു. തടാകം കുറച്ച് കലങ്ങി കിടക്കണ പോലെയായിരുന്നു. എന്താ വെച്ചാൽ മഴയല്ലേ, മഴ ഞങ്ങളവിടെ വരുമ്പോൾ വലിയ മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ വന്നും പോയും വന്നും പോയും അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അവിടെ കറുത്ത സ്വാൻ ഉണ്ടായിരുന്നു, പിന്നെ താറാവ്, അങ്ങനെയൊക്കെ. ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ സ്വാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് അവരിങ്ങനെ സൈഡിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. നമ്മൾക്കപ്പോൾ ഓരോന്നോരോന്ന് വന്ന് കണ്ടു നോക്കിയാലോ. വാ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ farmvilla ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം.
എന്നിട്ടാണ് തൊത്തു അത് പറഞ്ഞേ, എന്തെന്നാണെന്ന്?
അതെന്താ?
തത്ത. എന്തെന്നെ എന്തെന്നെ?
Until I need to
ഏയ്, come closer, come closer,
Come here, guys. You, you want more?
come closer, get there, don't be afraid. ആ, ഔ,
He ate me. Hey, how did you came? How did you came?
ചെല്ല് ചെല്ല്, വാ അടുത്ത സ്പോട്ടിൽ. കുതിര, കുതിരക്ക് ടാറ്റ കൊടുത്തേ. കുതിര എന്താണ്? വീഡിയോ ഒക്കെ നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. ദേ വരുന്നു വരുന്നു വരുന്നു. ആയി ചുറ്റും പാച്ചിന്റെ അടുത്ത് വരുന്നേ.
Don't eat my finger.
അതെ,
You want eat some?
ഉം, വാ, പോവാ പോവാ.
നല്ലൊരു നമുക്കതുകൊണ്ട് കയറുമ്പോൾ തന്നെ വല്ലാത്തൊരു തൃപ്തി തോന്നും. പ്രത്യേകം പറയേണ്ടത് ഇത്ര മഴയായിട്ടും കൂടി മഴയായിട്ടും കൂടി അവിടെ ഒരു ചെളിയോ അങ്ങനെ യാതൊരു കുറച്ച് വെള്ളം അവിടെ ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ടെന്നല്ലാണ്ട് വേറെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവിടെ ഒരേ ആനിമൽസിന് വേണ്ടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹട്ടുകൾ പോലെ ഉണ്ടാക്കി വെച്ചിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ നമ്മൾ ഈ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന പോലെ ആ ഒരു പ്രതീതിയായിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി കുറേ പോർഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കണ കാരണം ജസ്റ്റ് നമുക്കിരിക്കാനോ അങ്ങനെ ഇങ്ങനെ ഒന്നും പറ്റില്ല. പിന്നെ പോകുമ്പോൾ തന്നെ ഒരേ സൈഡിൽ അവർ വേ എഴുതി വെച്ചിരുന്നു, അങ്ങോട്ടാണ് പോകേണ്ടത് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഏറ്റവും ആദ്യം ഞങ്ങൾ പോയത് പിന്നെ ഫിഷ് ഫീഡിങ്ങിൻ്റെ അവിടേക്കായിരുന്നു കേട്ടോ. ലൈവ് ഫിഷ് ഫീഡിങ്ങിൻ്റെ അവിടെ. ഫിഷ് ഫീഡിങ്ങിൻ്റെ സെക്ഷൻ്റെ അവിടെ പോകുമ്പോൾ തന്നെ ഒരു വലിയ പ്ലേ ഏരിയ ഉണ്ട്. പക്ഷേ അവിടെ ആരും പോയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഫുള്ള് അങ്ങനെ കുട്ടികളൊന്നും വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഉച്ചയായപ്പോഴായിരുന്നു അവിടെ എത്തിയിരുന്നത്. ഫിഷ് ഫീഡിങ്ങിൻ്റെ സെക്ഷനിൽ പോകുമ്പോൾ യൂഷ്വലി നമ്മൾ കാണുന്ന പോലെ തന്നെ കൈ നല്ലപോലെ കഴുകി കഴിഞ്ഞിട്ട് അവർ നമ്മളുടെ കയ്യിൽ ഫുഡ് തരും. അത് കയ്യിലിങ്ങനെ ചുരുട്ടി വെച്ചിട്ട് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് കൈ തുറക്കാൻ പറയും. അങ്ങനെ നല്ലൊരു രസമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ടിക്ലി ആവുന്ന ഫീലിംഗ് ആയിരുന്നു. അവന് പേടിയായിട്ട് പാടുണ്ടായിരുന്നില്ല അനിയൻ്റെ മോന്. എന്നിട്ട് കുറേ നിർബന്ധിച്ചിട്ടൊക്കെയാണ് അവൻ ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയെന്ന് തോന്നുന്നു. അവന് ശരിക്കും അവൻ എൻജോയ് ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ ആൾക്കൊരു ആകെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ആൾക്ക് മലയാളം അറിഞ്ഞൂടാ, ഇംഗ്ലീഷോ അറിയുള്ളൂ. പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ വരണം പോണം വെള്ളം വേണം അങ്ങനത്തെ ആവശ്യങ്ങൾ മാത്രമേ അവന് പറയാനറിയുള്ളൂ.
Mimi, Tuttu Mimi.
Oh, why are you coming at me? They love me? So I'll take one of them. I'll...
Just touch, touch.
What?
It just be just feel like tickly tickly. Ah, ah, touch.
Okay, I'll touch it then.
Okay, come.
Nice YouTube channel here. So YouTube channel.
മീനിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് ആടുകളുടെ സെക്ഷനായിരുന്നു. പലതരം ചെറുതും വലുതും ഒക്കെ ആയിട്ട് മൗണ്ടൻ ആടുകൾ, നാടൻ ആടുകൾ എല്ലാനായിട്ട് കുറേ തരം ആടുകളുണ്ടായിരുന്നു. പിന്നെ വലിയൊരു ആടുകളുടെ എവിടെ ആയാലും പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ക്ലീനായിരുന്നു. ഒരു മണോ സാധാരണ ഇങ്ങനെ ആടുകളുടെ ഒക്കെ ഇടയിലൊക്കെ പോകുമ്പോൾ അവരുടെ ഇലയുടെയും ആടിൻ്റെയൊക്കെ ഒരു വൃത്തികെട്ട മണം തന്നെ പറയാം. എനിക്ക് സാധാരണ ഈ ആടുകളുടെ ആനിമൽസിനൊന്നും മണമൊന്നും അങ്ങനെ പിടിക്കാറില്ല. പക്ഷേ ശരിക്കും വണ്ടറായിരുന്നു കേട്ടോ. അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവർ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകാനൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതകളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഒരു ഫാം ഹൗസ് നല്ല നല്ല ഇഷ്ടമായി അത് കണ്ടപ്പോൾ തന്നെ. നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് പക്ഷേ വെള്ളത്തിൽ ചെളിയോ അങ്ങനത്തെ ഇങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. നമുക്കെല്ലാം കണ്ടറിഞ്ഞ് ഇങ്ങനെയൊക്കെ പോകാൻ നമുക്ക് നല്ല ഇഷ്ടമാവും.
Oh, I can see elephant.
Oh my God.
എല്ലാ ആടുകൾക്കും അവരിങ്ങനെ വീടൊക്കെ കെട്ടി നല്ല രസമുള്ള പോലെ കുഞ്ഞു കുഞ്ഞു വുഡൻ മതിലുകൾ വെച്ചിങ്ങനെ തരംതിരിച്ച് വെച്ചേക്കായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ. നല്ല നമുക്കത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ലപോലെ ചെടികളൊക്കെ വളർത്തി നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് തന്നെയായിരുന്നു അവരെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല മഴ സമയത്ത് പോലും ഇങ്ങനെ ആവണത് നമ്മൾക്ക് അത് വല്ലാത്തൊരു ഹാപ്പിനെസ് തന്നൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. സാധാരണ മൃഗങ്ങളുടെ അടുത്തൊന്നും നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കാറില്ല. നമ്മൾ അങ്ങനെ ഉണ്ടാവണത് വളരെ ചുരുക്കമാണ് കണ്ടിരിക്കണേ. അവർ നല്ല പോലെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് പറയേണ്ട ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. പശുവും ഉണ്ടായിരുന്നു. അതിനിങ്ങനെ അവർ ഒരുക്കി കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊടിച്ച് മാലയും കമ്മലൊക്കെ ഇടിക്കണ പോലെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
Come here, you good. You wanna fall down? Go fall down.
It will come and hit you. Dish.
നല്ല സൂപ്പറായിട്ട് അവർ ചെടികളൊക്കെ പിടിപ്പിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫുള്ളിങ്ങനെ ഗ്രീനറിയാണ്, നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെ അതിൽ കൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് എമു പക്ഷിയേനെയും കാണാം. എല്ലാത്തിനും നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അവർ മോസ്റ്റ്ലി ഗ്രാസും ക്യാരറ്റ് പിന്നെ പ്ലാവില അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾക്ക് തരാം. നമ്മൾക്ക് അവർ തരും, നമ്മളത് നമുക്കത് കൊടുക്കാം. എമു പക്ഷികളുടെ നോട്ടവും ഭാവവും കണ്ടിട്ട് പേടിയായിട്ട് പാടുണ്ടായിരുന്നില്ല. പക്ഷേ ഭക്ഷണമൊക്കെ കൊടുത്തപ്പോൾ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
No, no, no!
ചേട്ടാ,
ആ
Ow! Again?
No pain.
പിന്നെ ഒച്ചെടുക്കണ്ടായത്.
I give.
ആരോ ഒന്ന് പേടിച്ചതാണ്.
Ayyo. No, no, it's not raining.
എന്തെന്നാണ് അത്? എന്തെന്നെ? ആ തത്ത, കൊച്ചിനൊക്കെ തത്തയാണ്.
Tata, kutapa.
ദേ ഇവിടെ എന്തോ കിടക്കണ pig.
He poop? Is that big poop?
ദേ ദേ ദേ
അതിനെ കൊടുക്കാനുള്ളത്
ആ
Give it up.
ചെല്ലു ചെല്ലു.
ഗോട്ട് ഗോട്ട് ഹോഴ്സാണ്. ആ ഗോട്ടല്ല, ഹോഴ്സ്.
ഹോഴ്സിന് no, not to them.
You what?
No no, that one, that one.
പോണിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ റൈഡിങ് ഉണ്ടായിരുന്നു തോന്നുന്നു. അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ, എല്ലാവർക്കും വേണ്ടി കുഞ്ഞു കുഞ്ഞിങ്ങനെ വീടുകൾ, എന്ത് രസമാണ് കാണാൻ.
എന്ത് ഭംഗിയിലല്ലേ വെച്ചിരിക്കണത്. നിക്ക് നിക്ക്, അത് തുടങ്ങല്ലേ. Let me take video man. Okay
Okay, should I give him the...
ഇവൻ്റെ പുറകിൽ ഓടി നടക്കണം, അല്ലാണ്ട് വീഡിയോ എടുക്കാൻ അവൻ സമ്മതിക്കില്ല. ഒറ്റയടിക്ക് അങ്ങോട്ട് ഫീഡ് ചെയ്യിപ്പിച്ചളയും.
okay, give him, give him.
ഇത് Miniature horse.
Okay, come here, okay.
I okay, that one also.
Kevin, come here. More, more, one more.
ഇനി ടുട്ടുനെ കൊണ്ട് കൊടുപ്പിക്കാം, നോക്കണ്ട കേട്ടാ.
One more, one more.
Let him eat. ഇത് കൊടുക്ക്. യെസ്, ഇനി ടുട്ടു കൊക്ക്, ടുട്ടു കൊക്ക്, ടുട്ടുവിന് കൊടുക്ക്. Carrot, you give grass, let him give carrot.
Okay. Ayo, he don't want.
Okay, you give slowly slowly slowly.
The carrot!
Carrot take it and കൊടുക്കുന്നു.
Big boy, you want? I'm not scared. Take, take.
I പോടെ പോടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
Okay, I'll give it to frog syrup. <laughs> He said, hey, you horsey, put your head back inside. I'm the F B I over here. All right, I'll hit you with that umbrella, boy.
എന്താണ്? പൊയ്ക്കോ പൊയ്ക്കോ.
Let's hit him with the umbrella.
Miniature horse.
Hold up. Hey, ducky. Buck, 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 buck.
Duck duck.
Ducky ducky.
Can I, I can't go inside and pick it up.
No, no, no. അയ്യോ മഴ. Open open.
Ayo, the duckies.
നടക്ക് നടക്ക്, വേഗം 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 വേഗം.
The duckies. Bye bye, duckies.
ഇവിടെ സ്പേസ് ഒട്ടും കളയാതെ തന്നെ നല്ല പോലെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. കാൽനട മാത്രമായിട്ട് ബാക്കിയുള്ള സ്പേസ് ഇവർക്ക് വേണ്ടി കുഞ്ഞു കുഞ്ഞു ഇതുപോലെ ഷെഡും ഉണ്ടാക്കി അവർക്ക് വേണ്ടിയുള്ള സ്പേസ് വെച്ചിട്ട് നമുക്ക് നടക്കാൻ കുറച്ച് സ്പേസും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നല്ല ഗ്രീനറി, വലിയ പൂക്കളെന്ന് പറയാനുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ ചില ചില ചെറിയ ഇത് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ നല്ല പച്ചപ്പും ഒക്കെ ആയിട്ട് പുല്ലുകൾ നല്ല രസമായിരുന്നു. അതും മഴയൊക്കെ പെയ്തിങ്ങനെ നനഞ്ഞാൽ കിടക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കൺകുളിർക്കെ നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് തരും. അങ്ങനത്തെ ഒരു ശരിക്കും സീനറിയിലൊക്കെ കാണുന്ന പോലെ എനിക്ക് ശരിക്കും നല്ല ഇഷ്ടമായി കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു. നമുക്ക് കണ്ട് പതുക്കനെ പതുക്കെ.
ഏ He is calling you.
പിന്നെ പ്രശ്നം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വില്ലനായിട്ട് മഴ വന്നുകൊണ്ടിരുന്നു.
He may jump, I think.
അതിങ്ങനെ ചാർ ചിലപ്പോൾ ഭയങ്കര ചാറ്റൽ മഴയായിരിക്കുള്ളൂ, ചിലപ്പോൾ നല്ലപോലെ പെയ്തു.
Don't you?
ഞങ്ങളെ കുടയൊക്കെ അവരുടെ കയ്യിലും കുടയുണ്ട്, അവർ നമ്മൾക്ക് കുട തരും കേട്ടോ. അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഓൾറെഡി വലിയൊരു കുട എടുത്തിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും പറ്റിയിരുന്നില്ല. അങ്ങനെയൊക്കെ സൂപ്പറായിരുന്നു. അതിലേ പോകുമ്പോൾ നമുക്ക് നല്ലൊരു പ്ലേ സ്റ്റേഷൻ കാണാം. നല്ല കളേഴ്സൊക്കെ അടിച്ചിട്ട് നല്ല അട്രാക്റ്റീവായ ഒരു പ്ലേ സ്റ്റേഷൻ തന്നെയായിരുന്നു. പക്ഷേ മഴയത്ത് ഫുള്ള് നനഞ്ഞിരിക്കണ കാരണം കുട്ടികൾ ആരും, ഒരു കുട്ടി മാത്രം എന്തോ കളിക്കണ പോലെ ഞാൻ കണ്ടുള്ളൂ. നമുക്ക് നമ്മൾ ഫുള്ള് നനയും, അതിൽ ഫുള്ള് വെള്ളവും എല്ലാം ആയിരിക്കണം. അതുകൊണ്ട് ആരും അതിലേക്ക് അങ്ങോട്ട് കളിക്കണ ഒട്ടും തന്നെ കണ്ടില്ല. വൈകുന്നേരം ആയപ്പോഴേക്കും തിക്കും തിരക്കും ആയെങ്കിലും അവിടെ ഒരാളും ആ അത് യൂസ് ചെയ്യണ കണ്ടില്ല. പിന്നെ അവിടെ തന്നെ ബാത്റൂമുണ്ട്. ബാത്റൂം പുറമേ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിരുന്നു. ഇവർ ഇതുപോലെയൊക്കെ നോക്കുമ്പോൾ അതും ക്ലീൻ ആയിരിക്കുമെന്ന് വിചാരിക്കണോ എന്താ വെച്ചാൽ ഞാൻ യൂസ് ചെയ്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ വരുന്നത് എക്സോട്ടിക് ആനിമൽസ് ബേർഡ്സിൻ്റെ സെക്ഷനാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ മിക്കതും ഉറങ്ങണ ടൈമായിരുന്നു തോന്നണം. അതുകൊണ്ട് ഒന്നും നമ്മൾക്ക് അവർക്ക് ഫീഡ് ചെയ്യിക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ ഒന്നും തന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ആണ്, ഒരു ഉച്ചതിരിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയതും. അപ്പോൾ ഞങ്ങൾ just try ചെയ്തു എല്ലാനും.
Don't say that. If you jump, what will you do?
Little jump. You wanna grab? I'm I'm
ഒരു ചാടി പോവൂലേ?
He'll bite us.
Maybe. I don't know.
Keep the phone inside. Let's see if he'll bite.
എന്തിനെ മൈ ബൈൻഡാ?
That, that guy's in Germany. And my father went to Germany. My father's in Germany.
See, it's കൊയ്പ്പുവാ.
Here, are you blind?
ഇതൊക്കെ വലിയ എലി പോലെ, വലിയ എലി പോലെ നോക്കി. എലിയാണത്.
ഏതാണ്?
ഇത് കണ്ടോ? See,
Why am I working?
Tuttu ടുട്ടുന്റെ പൂശി.
അവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കാറ്റ്സ് ഉണ്ടായിരുന്നു, പലതരം. ചില പൂച്ചനെ കണ്ടിട്ട് പേടിയായിട്ട് പാടുണ്ടായിരുന്നില്ല.
അങ്ങനത്തെ ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഇഷ്ടം തോന്നിയത് കുഞ്ഞു കങ്കാരു ഉണ്ടായിരുന്നു, മിനിയേച്ചർ കങ്കാരു ഉണ്ടായിരുന്നു. അതൊരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു അത് കണ്ടപ്പോൾ. അത് കഴിഞ്ഞൊരു കിളി ഉണ്ടായിരുന്നു. അതിന് വീഡിയോ എടുക്കാനേ പറ്റുന്നുണ്ടായില്ല. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, വലിയ വാലായിട്ട് നല്ല രസമായിരുന്നു. അതേപോലെ മിനിയേച്ചർ മിനിയേച്ചർ കുരങ്ങനുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, കുഞ്ഞൻ കുരങ്ങൻ. അതിലൊരാൾ ഫീഡ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചെയ്യണ്ടെന്നൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. കുഞ്ഞൻ കുരങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരെണ്ണം ഭയങ്കര ചെറുതായിരുന്നു, പിന്നെ രണ്ടെണ്ണം ഒരുവിധം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവരിങ്ങനെ ഓടിക്കളിക്കടാ കുഞ്ഞിരാമ, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി ചാടി ഇങ്ങനെ നടക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെയാണ് നമ്മളുടെ മെയിൻ സെക്ഷൻ എന്ന് പറയുന്നത്. ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പാമ്പുകളും, പിന്നെ എന്താ സ്കോർപ്പിയോ, വലിയ എട്ടുകാലി, പിന്നെ മുള്ളംപന്നി, ഓന്തുകൾ, ഇഗ്വാനാസ്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹാംസ്റ്റേഴ്സ്, അങ്ങനെ കുറേ. പക്ഷേ ഒന്നും എടുക്ക അവർ പറഞ്ഞു എല്ലാത്തിനെയും എടുക്കാൻ നമ്മളെ സമ്മതിക്കും. പക്ഷേ ഇപ്പോൾ അവരുടെ ഉറങ്ങണ സമയമാണ്. അപ്പോൾ ഉറങ്ങണ സമയമായ കാരണം പിന്നെ അവർക്ക് റെസ്റ്റ് കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ വെറുതെ എന്തിനാണ് വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്.
അയ്യോ വേണ്ട വേണ്ട. Do you want to take it?
അപ്പോൾ അപ്പോൾ ഞങ്ങളെല്ലാവരും കണ്ടിങ്ങനെ ജസ്റ്റ് പോന്നുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം തിരിച്ചു വരുന്ന സമയത്ത് എല്ലാവരും ജസ്റ്റ് ഞങ്ങളൊന്ന് എല്ലാവരും ഇല്ലെങ്കിലും എന്നാലും പരമാവധി എല്ലാവരും ഞങ്ങൾ ട്രൈ ചെയ്തു.
He's not free. You want to take it? പാമ്പിനെ തരൂ കയ്യില്. Just touch. Iguana, that's this. This is iguana.
No. Can you change color?
Ah, sometimes maybe. Want to touch? Just touch. വേണ്ട, ഒരു പേര്. See? മുകളിലേക്ക് നോക്കിയേ.
Bye bye.
Ham- hamster?
Mouse, mouse.
Mice. What is that? That's also snake. See, see?
Oh, this one. This one flying.
Oh, that's flying outside. So smelly.
Did they poop or what? They poop, they poop.
Hey, <laughs> don't do that. Sometimes they may bite this mirror and it may break and come outside.
They move.
See, see, birds here. Which bird? Pu- Purple starling.
Yeah.
United States origin.
United States of America. U S A.
U S A. I think there is peacock there.
Fall.
ടുട്ടുവിന് അതിനെ നല്ല ഇഷ്ടമായി തോന്നുന്നു. എന്തിനാണ് ടുട്ടു അത്? എന്തിനാണ്? എന്തിനാണ്? പറ, എന്തിനാണ്? ഓന്ത് ഓന്ത് അച്ചടാ. വാ.
Parrot.
Baru baru.
Parrot.
That's strange.
What?
Strange
Hello. Oh, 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 hello. Hi. Hi. Wow, Tuttu പറഞ്ഞേ എന്താണ്? തത്ത പറഞ്ഞേ. ഞാൻ കൊട പിടിച്ചേക്കുന്നു. പറഞ്ഞേ പറഞ്ഞേ തത്ത. എന്താണ്? തത്ത.
എന്തോ ആ അച്ഛ പിടിച്ചിട്ടുണ്ട്, അച്ഛ പിടിച്ചിട്ടുണ്ട്.
അച്ഛാ. ആ, അച്ഛക്ക് കൊട. തത്ത എന്ന് പറഞ്ഞേ. ആ. തത്ത. Wow. It's so cute.
Turkey, turkey, turkey.
It's turkey.
No, I'm just. Oh, hey. Give me the one. What?
Look at the bed.
Oh, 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 oh.
Lots of.
Hey, buddies, you wanna fight? Let's fight. Oh, one of them, one of them is disguised.
Oh,
One of them is disguised.
Oh, it's same like wood, na? Wood color. We can understand. ഇവര് ചീരൊക്കെയാണ് കഴിക്കണേ.
എല്ലാം ഡിഫറെന്റ് ടൈപ്പുകളാ, അല്ലാണ്ട് ഒന്നും കളർ മാറിയൊന്നുമല്ല.
അതെ, പച്ചക്കറിയിലായിരുന്നു മെയിൻ ഫുഡ് ഇവരുടെ.
Yeah, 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 yeah.
ഇതിനാണ് മറ്റേ അവിടെ കണ്ടില്ലേ?
ഉം, കൊറേ കണ്ടോ. മഴ പെയ്യണ്ടല്ലോ. Oh my God.
Look at this poo-poo chicken. Look at the pooping chicken. With the red poop.
K F C chicken.
Oh, okay, okay.
എന്തെന്നത് ബബ്ബാ
Japanese
Oh, you are Japan.
പറഞ്ഞേ.
Japan.
Japanese
ആ അവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോഴികളുണ്ടായിരുന്നു. എന്നറിയോ, നല്ല കുഞ്ഞൻ കോഴികളും വലിയ കോഴികളും ആയിട്ട് ഒരുപാട് സ്പീഷീസ് ആയിട്ടുള്ള ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി കോഴികൾ തന്നെ അവിടെ ഉണ്ടായിരുന്നു.
കുഞ്ഞു തരാം എന്താ
Ice cream.
സൂചി എടുക്കണേ കാണാൻ പറ്റില്ല. സൂചി
Okay, then let's buy for this mystery guy.
ഇവിടെ താഴെ താഴെ ഇവിടെ താഴെ
You want Akin? You want Akin? I want Akin.
എന്ത് ഡാക്കിനിയാ? ആ, അങ്ങോട്ട് പോണെന്ന്.
Aki, Aki.
കുക്കയ്യേ
അവൻ തന്നെ പേരിടണ.
ഒരേ പേരിടാണ്.
Oh, he said Takis.
എന്താണത്?
You want Takis?
എന്താണത്? എന്തെന്നെ?
Yeah,
തത്തേ. എല്ലാനും തത്തേണ് അതിന്. ഇതാണ് ത- ഇതൊരു തത്തയാണ്. കേട്ടോ. വാവ്, തത്ത നോക്ക്. അതിനാ കറുപ്പ് കണ്ടിട്ടാണ് നോക്കണേ.
boyfriend, boyfriend, this is
എവിടെ തത്ത
വാവ്,
ഉണ്ടാ? ഇതാണ് തത്ത.
ദേ ടുട്ടു, ഇതാണ് തത്ത. ഉം.
okay, that's also same.
ഉറക്കം തന്നെ ഉണ്ടാ തത്ത?
Or they're fighting each other.
Tuttu തത്ത എന്താണ്?
They were kissing. They were kissing.
ഇത് famous ആയിട്ടുള്ള സാധനമാണ്.
They were kissing.
തത്ത.
They were kissing.
They were kissing.
And that is boyfriend, that is girlfriend.
ആ തായല്ല തത്ത.
I'm scared. I'm actually scared. I can't see.
Don't be scared. See how Ellison is giving food. Wow. See, you see first, then you give slowly. Ow!
He's on you. He's eating you.
എടാ, എന്നെ എടുക്ക്.
Don't be afraid.
Don't be afraid.
You do.
എടാ, എന്നെ എടുക്ക്.
Nothing to do.
Okay.
Okay, no problem. Take it. Bus.
I just keep it there in the hand. This is the serving.
oh,
You be the Eat, boys. I'm serving with two people, and I'm serving here. Okay, eat. Go guys, eat.
പിടിക്കണ്ട. എന്നാ, കൈ കാണിക്ക്.
Ayo, Eat it.
കൈ കാണിക്കടാ.
എന്റെ ഫോട്ടോ എടുക്കോ ഇങ്ങനെ?
Okay,
ഓടിക്കല്ലേ? You give like this. Don't be scary. Easy. അങ്ങനെ പറഞ്ഞോണല്ലേ? Wow.
I got the ball.
ഇവർക്കാർക്കും വേണ്ട ഭക്ഷണം. വയറ് ഫുള്ളാണ് ഓനോരോ.
അടുത്തുള്ള കാണിക്ക്, കാണിക്ക്.
അയ്യോ, ആ പറഞ്ഞ പിടിച്ചു പോയി. കഴിച്ചടി കഴിച്ചടി.
Come here.
ഇവന് നല്ല വിശപ്പുണ്ട്.
Oh, don't eat me.
Eating only this one.
പിടിക്ക് പിടിക്ക്.
Even. I'm scaring him away.
It's leg hurts.
അജയ് പോരാ, അജയ് പോരാ.
Little bit of pain. വാ, ടുട്ടു, അമ്മ പിച്ചാ, അമ്മ പിച്ചാ. വാ, അമ്മേന്റെ അടുത്ത് വാ.
Ayo, Tutu.
തത്ത. ഇതിലെ നോക്കി, ഇതിലെ, ഇതിലെ.
ദേ തത്ത.
ഞങ്ങളെ കിട്ടണം അവനോട്ടാ.
Oh, you got pain? You got pain?
എന്നാ, പാപ്പ, ആ.
No, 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 nothing.
ഐ, കിട്ടും എന്നെ കൊച്ചിനെ.
Hmm.
I.
He's turning on me.
Tuttu, കാണിക്ക് തത്ത.
I'm touching his feathers.
No, no, don't disturb me. Let me, let, let him eat.
തത്ത പറഞ്ഞേ. തത്ത.
Let him have the meat.
അയ്യോടാ, ഉം. ആ, വാ, വാ. അം, നം, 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 നം. അങ്ങനെ ചെയ്താ മോനാ. ആ, കാര്യമില്ല, പോട്ടെ. ഇതെങ്ങനെ മേത്തുന്ന് പോവും?
I'll buy. Mama!
നീ കൊടുത്തില്ലേ? ഐ, ദേ. ഓ, ശരി പോയി. ഓ, പോകാ.
I'm thinking.
ദേ തത്ത.
How I got clean? I cleaned my shoes.
അയ്യോ, ഗോഡ്.
Let me clean my shoes. Help!
തത്ത. ഏയ്, come here, come here.
I clean. I cleaned my shoes.
അയ്യോ ഇട്ടില്ല.
We come in. Come next time, next week.
അച്ഛനെന്താണ് രണ്ട് കണ്ടെടുക്കണം video, അല്ലെങ്കിൽ ഒരു നീ എനിക്ക് തരില്ലേ?
Next week we'll go coming.
Okay, tata, bye bye.
Bye. Bye. I, I can shoot you next time. I can shoot.
അങ്ങനെ farmvilla ഫുള്ള് കറങ്ങി നടന്നതിന് ശേഷം ഞങ്ങൾ സാധാരണ ഫ്രണ്ടിലത്തെ സെക്ഷനിൽ തന്നെ എത്തി. അപ്പോഴേക്കും ഒരുവിധം ഒരു അഞ്ച് അഞ്ച് അഞ്ചര ആ ഒരു റേഞ്ചിൽ ടൈം എത്തിയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഇവർ വാട്ടർ സ്പ്രേയറും വാട്ടർ സ്പ്രേയറൊക്കെ വെച്ച് ഇങ്ങനെ ഫോഗ് വരുന്ന പോലെ നല്ല രസമായിരുന്നു കാണാൻ. ശരിക്കും നമുക്കിങ്ങനെ നല്ല മഴയും അതിൻ്റെ കൂടെ ശരിക്കും തണുപ്പ് വരുന്ന ആ ഫീൽ തന്നെയായിരുന്നു. ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ മഞ്ഞ് എന്നൊക്കെ പറയാം. പക്ഷേ അതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ശരിക്കും വെള്ളത്തിൻ്റെ ആ ഫീൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എല്ലാ ആനിമൽസിനെ ആയാലും ബേർഡ്സിനെ ആയാലും നമുക്ക് പിടിക്കാനും ഒക്കെ അവർ കൊണ്ട് പുറത്ത് കൊണ്ടുവന്നു. അപ്പോഴേക്കും ആൾക്കാർ വന്നു തുടങ്ങി, നല്ല തിരക്കായി തുടങ്ങി.
Let go. ടുട്ടു പോയിട്ട് വാ. ആ
ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ മഴയും പെയ്യുന്നുണ്ടായിരുന്നു.
ടുട്ടു വാ. ഐ വാ വാ വാ.
ആ നേരമായപ്പോഴേക്കും അവിടെ ആൾക്കാരൊക്കെ ആകെ തിങ്ങി നിറഞ്ഞു. കുറേ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളുടെ പല ഫോട്ടോസൊക്കെ അവരെടുത്ത് തരും. ഞങ്ങളും കുറച്ച് എടുത്തു കേട്ടോ. അവരപ്പം തന്നെ പ്രിൻറ്റും ചെയ്ത് തരും. കുറേ ബാക്കി ആവശ്യമുള്ള പ്രിൻറ്റ് ചെയ്ത് തരും. ബാക്കിയെല്ലാം അവർ നമ്മളുടെ മൊബൈലിൽ ട്രാൻസ്ഫർ ചെയ്ത് ചെയ്യും തരും.
അങ്ങനെ ഞങ്ങളുടെ ടേൺ വന്നു. കുറച്ച് സാധനങ്ങൾ ഞങ്ങളും കയ്യിലൊക്കെ വാങ്ങിയെടുത്തു. ഇഗ്വാന, പിന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഭയങ്കര സോഫ്റ്റായിരുന്നു തൊടുമ്പോൾ, എന്ത് രസമായിരുന്നു. ഭയങ്കര നമ്മളിങ്ങനെ ടെഡി ബെയർസിനൊക്കെ തൊടണ അതിനേക്കാളും സോഫ്റ്റായിരുന്നു അവരുടെ ബോഡി. ഇങ്ങനെ നമ്മളിങ്ങനെ പാമ്പർ ചെയ്യുമ്പോൾ നല്ല രസം. അവരവരെ പാവം പോലെ അങ്ങോട്ട് ഇരുന്ന് തരും കുറേ നേരം. അവന് പേടിയുണ്ടായിരുന്നു കേട്ടോ. ആഹിൽ എന്നാണ് അവൻ്റെ പേര്. അവനെ എന്നാലും ഞാൻ കൂടെ നിർത്തി അവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു. ബാക്കി ആരും ചെയ്തില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം സാഹസത്തിന് മുതിർന്നുള്ളൂ. ബാക്കി എല്ലാവരും നോക്കി നിന്നിരുന്നുള്ളൂ. ചെറുതും അതെ, തത്തനെയൊക്കെ കണ്ടിട്ടും ജസ്റ്റ് ഇങ്ങനെ നോക്കി നിന്നിരുന്നു. അവിടെ കുറേ കുഞ്ഞു തത്തകളുണ്ടായി. നമ്മളുടെ കയ്യിൽ അവർ വെച്ച് തരും. നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഇങ്ങനെ ഫോഗിൻ്റെ ഉള്ളിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെക്കും നിന്ന് ഈ തത്തകളിലൊക്കെ ഇങ്ങനെ പിടിക്കാനൊക്കെ കാണാൻ തന്നെ ഫോട്ടോസ് എടുക്കുമ്പോഴും വീഡിയോസ് എടുക്കുമ്പോഴും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ കൂട്ടത്തിലൊരു പൂച്ചക്കൂട്ടനെ ഞാൻ എടുത്തു. നല്ല സോഫ്റ്റായിരുന്നു, നല്ല ഹെവിയുമായിരുന്നു. പക്ഷേ നല്ലപോലെ അവർ ഒരു മണോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾക്ക് പിടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടായിരുന്നില്ല. നല്ല ക്യൂട്ടായിട്ട് തോന്നി. അങ്ങനെ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പാമ്പിനെ ഇങ്ങനെ ഇട്ടത്. ആദ്യം ഞങ്ങൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യണത് നോക്കി നിന്നിട്ടോ ഞങ്ങൾ അതിന് മുതിർന്നുള്ളൂ. ആദ്യം ഇട്ടപ്പോൾ ഉള്ളൊരു പേടി പിന്നെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആകെ ഒരു ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ ഭയങ്കര ഒരു വഴുവഴു ആ ഒരു ഫീലായിരുന്നു. അങ്ങനത്തെ ഒരു ടെക്സ്ചറായിരുന്നു പാമ്പിന്. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാക്ക് ഇങ്ങനെ പുറത്താക്കണ കാരണം പേടിയൊക്കെ ഉണ്ടായിരുന്നു. പേടിയില്ല എന്നല്ല, അവൻ്റെ കൂടെയും ഞാൻ തന്നെ നിന്നു. ഫോട്ടോസാണല്ലോ നമ്മളുടെ മെയിൻ മോട്ടീവ്. അതുകൊണ്ട് ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പെട്ടെന്നൊരു ആറു മണി കഴിഞ്ഞപ്പോഴേക്കും നല്ല പെരുമഴ വന്നു. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ആനിമൽസിനൊക്കെ അവരെല്ലാവരും കൂട്ടിലേക്ക് തന്നെ ആക്കി. ഓൾമോസ്റ്റ് ഏഴ് ഏഴര ആകുമ്പോഴേക്കും പൂട്ടും. ഏഴ് മണി ആകുമ്പോഴേക്കും അവർ എല്ലാവരും അതിൻ്റെ പൂട്ടണതിൻ്റെയൊക്കെ ഭയങ്കര ക്ലീനിങ്ങും ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസൊക്കെ പ്രിൻ്റ് എടുക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെയിറ്റൊക്കെ ചെയ്ത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയി. അപ്പോൾ പരമാവധി പറ്റണവരൊക്കെ ഈ മഴയില്ലാത്ത സമയത്താണെങ്കിലും കുറച്ചും കൂടെ നന്നായിരിക്കും, ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക, സൂപ്പറാണ്, എൻജോയ് ചെയ്യുക. അതൊരു നല്ലൊരു സ്പോട്ട് തന്നെയാണ്. വലിയവർക്കും കുട്ടികൾക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.
Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.